അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാനും ഇരുലോകത്തും വിജയിക്കാനും അള്ളാഹു നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. നമ്മിലും നാമുമായി ബന്ധപ്പെട്ടവരിലും പ്രത്യേകിച്ച് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ എല്ലാവരുടെയും എല്ലാവിധ രോഗങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു പരിപൂർണമായി മാറ്റിത്തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടുപോയ എല്ലാവരുടെയും ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിനെ നിശ്ചയിച്ചിരിക്കുന്നത് പ്രധാനപ്പെട്ട അഞ്ച് അമലുകൾക്ക് മുകളിലാണ്. പ്രധാനപ്പെട്ട അഞ്ച് അമലുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ മുസ്ലിമായി തീരുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതോരോന്നും പ്രത്യേകം ഈ സമുദായത്തെ പഠിപ്പിക്കുകയുണ്ടായി. അതിൽ പ്രധാനമായും പറഞ്ഞത് അൻ തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ റസൂലുള്ളാഹ്, അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല എന്നും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണെന്നും നീ സാക്ഷ്യം വഹിക്കുക. വതുഖീമസ്സലാ, നമസ്കാരം നിലനിർത്തുക. വതുഅ്തിയ സക്കാ, സക്കാത്ത് കൊടുത്തു വീട്ടുക. വതസൂമ റമളാൻ, റമളാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുക. വതഹുജ്ജൽ ബൈത ഇൻ ഇസ്തതഅത ഇലൈഹി സബീല, നിനക്ക് മാർഗം എളുപ്പമാവുകയാണെങ്കിൽ പോകാനുള്ള സമ്പത്തും ആരോഗ്യമൊക്കെ ഉണ്ടെങ്കിൽ നീ Hajj കർമ്മം നിർവഹിക്കുക. ഈ അഞ്ച് കാര്യങ്ങളിലാണ് ഇസ്ലാം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ കാര്യങ്ങളെ പരിചയപ്പെടുത്തിയത്. ഇതിൽ ഓരോ കാര്യങ്ങളും നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും എവിടെ വെച്ചും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷേ അഞ്ചാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കാര്യം Hajj, അത് ഹറമിൽ പോയി മക്കത്ത് പോയി തന്നെ നമ്മൾ നിർവഹിക്കണം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ബാക്കിയുള്ള നമസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും സക്കാത്താണെങ്കിലും നമുക്ക് നാട്ടിൽ വെച്ച് തന്നെ നിർവഹിക്കാൻ സാധിക്കും. പക്ഷേ Hajj കർമ്മത്തിന് നമ്മൾ സമ്പത്ത് ചെലവഴിക്കണം, നമ്മുടെ സമയം ചെലവഴിക്കണം, നമ്മൾ ആ വഴിയിൽ യാത്ര ചെയ്യണം. അങ്ങനെ മക്കത്ത് പോയാണ് Hajj കർമ്മം നിർവഹിക്കേണ്ടത്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജിന് വേണ്ടി ഒരുങ്ങാനും തയ്യാറാകാനും പറഞ്ഞതായി വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനുവേണ്ടി പ്രത്യേകം പ്രേരണ നൽകിയതായി നമുക്ക് ഹദീസുകളിൽ മനസ്സിലാക്കാൻ സാധിക്കും.
അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ Hajj ഇനു വേണ്ടി ഒരുങ്ങാൻ പ്രത്യേകം പ്രേരണ നൽകുന്നുണ്ട്. ബാക്കിയുള്ള അമലുകൾക്കൊന്നും പറയാത്ത ഒരു വാക്കാണ് വതസവ്വദു, നിങ്ങൾ Hajj ഇനു വേണ്ടി ഒരുങ്ങുക എന്ന് പറയുന്നത്. ബാക്കിയുള്ള അമലുകളെ കുറിച്ചൊന്നും പറയുമ്പോൾ അള്ളാഹു ഇങ്ങനെ ഒരു വാക്ക് ഉപയോഗിച്ചിട്ടില്ല. മറിച്ച് Hajj ഇനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ അതിനു വേണ്ടി ഒരുങ്ങുക. അപ്പം മാസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ ഒരുങ്ങേണ്ടി വരും. വർഷം ചിലപ്പോൾ ഇനിയും ബാക്കിയുണ്ടാകും, മാസങ്ങൾ ഇനിയും ബാക്കിയുണ്ടാകും. പക്ഷേ Hajj ഇനു വേണ്ടി സമ്പത്ത് റെഡിയാക്കണം, അതിൻ്റെ യാത്രാരേഖകൾ തയ്യാറാക്കണം, അതിനുവേണ്ട മാർഗങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കിയെടുക്കുക എന്നുള്ളത് ഒരു അധ്വാനമുള്ള പരിശ്രമമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ അതിനുവേണ്ടി ഒരുങ്ങുക എന്ന് പ്രത്യേകം വിശുദ്ധ ഖുർആനിലൂടെ അറിയിക്കുന്നത്. മുനാഫിഖീങ്ങളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ശക്തമായ ഭാഷയിൽ സൂറത്തുൽ മുനാഫിഖൂനിൽ ആക്ഷേപിച്ച ശേഷം അള്ളാഹു മുഅ്മിനീങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾ അവരെ പോലെ ആകരുത്. സൂറത്തിന്റെ അവസാനത്തിൽ അള്ളാഹു പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ സമ്പത്ത് മുഖേനയും അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബങ്ങൾ മുഖേനയും നിങ്ങൾ നഷ്ടത്തിലായി പോകാൻ പാടില്ല. ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ. അള്ളാഹുവിന്റെ സ്മരണയിൽ നിന്നും നിങ്ങൾ അശ്രദ്ധയിലായി പോകരുത്. അതിന് കാരണമായി പറയുന്നത് ഒന്ന് നിങ്ങളുടെ സമ്പത്താണ്, മറ്റൊന്ന് നിങ്ങളുടെ കുടുംബമാണ്. വമൻ യഫഅൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ. ആരെങ്കിലും അപ്രകാരം പ്രവർത്തിച്ചാൽ അവൻ വലിയ നഷ്ടവാളിയാണ്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്. നിങ്ങളിൽ ഓരോരുത്തർക്കും മരണം ആസന്നമാകുന്നതിന് മുമ്പായി നിങ്ങൾ ചെലവഴിക്കുക. അങ്ങനെ നിങ്ങൾ ചെലവഴിക്കാതെ പിശുക്കി വെച്ച് പിശുക്കി വെച്ച് അവസാനം മരണം ആസന്നമാകുമ്പോൾ നിങ്ങൾ അതിന്റെ വെപ്രാളത്തിൽ പറയും, ഞാൻ ചെലവഴിക്കാം, ഫഅസദ്ദഖ വഅകും മിനസ് സ്വാലിഹീൻ, ഞാൻ എല്ലാ സൽക്കർമ്മങ്ങളും അനുഷ്ഠിക്കാം എന്ന് ആ സമയത്ത് നിങ്ങൾ പറയും. പക്ഷേ വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ, ആ സമയത്ത് ഒരാൾ എന്താവശ്യപ്പെട്ടാലും അയാളുടെ നിശ്ചയിക്കപ്പെട്ട ആയുസ് അല്പം പോലും മാറ്റപ്പെടുകയില്ല. ആ സമയത്ത് തന്നെ ആ മനുഷ്യൻ ഈ ലോകത്തു നിന്നും അള്ളാഹുവിലേക്ക്, ആഖിറത്തിലേക്ക് മടങ്ങേണ്ടി വരും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഇവിടെ അള്ളാഹു സാമ്പത്തികമായി ചെലവഴിക്കുന്ന വിഷയമാണ് പ്രധാനമായും ഉണർത്തുന്നത്. മുനാഫിഖീങ്ങളുടെ ഒരു ദുർഗുണമായിട്ട് അള്ളാഹു പറയുന്നത് അവര് വളരെ പിശുക്കന്മാരായിരിക്കുമെന്നാണ്. ബാക്കിയുള്ള ചെലവില്ലാത്ത അമലുകൾക്കൊക്കെ വലിയ ഉത്സാഹം അവർ കാണിക്കുമെങ്കിലും കുറച്ച് ത്യാഗമുള്ള ചെലവുള്ള അമലുകളിൽ അവരിൽ നിന്ന് അവർ വിട്ടുനിൽക്കാൻ ശ്രമിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചൂണ്ടിക്കാണിക്കുകയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവർകൾ പറയുന്നത് ഈ ആയത്തിൽ അള്ളാഹു മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ട് ഇത് പറയാൻ കാരണം മുഅ്മിനീങ്ങളും ചില സമയത്ത് ഇത്തരം വീഴ്ചകളിൽ അകപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്.
അതിൽപ്പെട്ടതാണ് Hajj കർമ്മം നിർവഹിക്കാതെ അവരതിനെ മാറ്റിവെക്കുക എന്നുള്ളത്. Hajj രണ്ട് കാര്യങ്ങൾ അതിൽ വളരെ ആവശ്യമായ ഘടകമാണ്. ഒന്ന് സമ്പത്ത് അതിന് വേണം, മറ്റൊന്ന് ശരീരം വേണം. ഇത് രണ്ടും ഒരാൾക്ക് ഒരേ സമയത്ത് ചെലവഴിക്കേണ്ടി വരുന്ന ഒരു അമലാണ് Hajj കർമ്മം. അതുകൊണ്ട് തന്നെ അതിന് സൗകര്യം കിട്ടട്ടെ, പിന്നീടാകട്ടെ എന്ന് മനുഷ്യൻ ചിന്തിച്ചു പോകുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഈ വിഷയം പറയുമ്പോൾ പ്രധാനമായി ഉദ്ദേശിക്കുന്നത് Hajj ചെയ്യാതെ മടിച്ചു നിൽക്കുന്ന ആളുകളെയാണെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവർ പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുക, അതിൽ നിന്ന് നമ്മളെ തടഞ്ഞു നിർത്തുന്നത് സമ്പത്തിന്റെ വർധനവും അതുപോലെ തന്നെ കുടുംബവുമായി കഴിഞ്ഞുകൂടലുമാണെങ്കിൽ നിങ്ങൾ ഭയപ്പെട്ടുകൊള്ളുക, നിങ്ങളുടെ മരണസമയത്ത് അതിന്റെ പ്രയാസങ്ങൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നൊരു മുന്നറിയിപ്പിന്റെ രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ട് പറയുന്നത്. അപ്പൊ വീട് വിട്ടു പോവുക, അതും അള്ളാഹുവിന്റെ മാർഗത്തിൽ ദീനിന്റെ വഴിയിൽ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ, ആ വഴിയിൽ സമ്പത്തും ചെലവഴിക്കണം, മക്കളെയും കുടുംബങ്ങളെയും ഒക്കെ വിട്ടുപോവുക എന്നത് ഒരു ത്യാഗമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ സംഭവിക്കരുത്, അപ്പോൾ നിങ്ങളും മുനാഫിഖീങ്ങളിൽ പെട്ടുപോകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ചത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവർകൾ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മിക്കാൻ പറ്റുന്ന, ഒരിക്കലും മറക്കാൻ പറ്റാത്ത വലിയ അനുഭൂതിയുള്ള ഒരമലാണ് Hajj ചെയ്യുക എന്നുള്ളത്. അത് ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്ത അനുഭവവേദ്യമായ ഒരു യാത്രയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ഒരാൾ ഒരിക്കലെങ്കിലും Hajj കർമ്മം ചെയ്തിരിക്കണം എന്ന് അള്ളാഹു നിർബന്ധമാക്കി. അതിന് സമ്പത്ത് അയാൾ കണ്ടെത്തണം, അതിനുവേണ്ടി യാത്രാരേഖകൾ അയാൾ ഒരുക്കണം. ഇപ്പൊ ഈ വിഷയം പറയാൻ തന്നെ കാരണം ഇപ്രാവശ്യം വളരെ നേരത്തെ അതിന്റെ രേഖകൾ ഒരുക്കാൻ വേണ്ടി നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അഥവാ ഈ മാസമാണ് Hajj ഇന് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഈ മാസം അവസാനത്തോടുകൂടി അത് കഴിയുമെന്നാണ് അറിയുന്നത്. അപ്പൊ ഇപ്പോഴേ ഒരുങ്ങണം. വർഷം മാസം ഒരുപാട് ബാക്കിയുണ്ട്, ഇനിയും ഒരുപാട് സമയമുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിലും ഇപ്പോഴേ ഒരുങ്ങാനാണ് നമ്മളോട് കൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരുങ്ങണം. കാരണം ഇത് അള്ളാഹുവിന്റെ അടുക്കൽ എഴുന്നൂറ് ഇരട്ടി പ്രതിഫലമുള്ള ഒരു സൽക്കർമ്മമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി, അന്നഫഖത്തു ഫിൽ ഹജ്ജി കന്നഫഖത്തു ഫീ സബീലില്ലാ. Hajj ഇൽ ചെലവഴിക്കുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത് പോലെ എഴുന്നൂറ് ഇരട്ടി അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലം നിശ്ചയിക്കപ്പെടുന്ന കാര്യമാണ്. അതിൽ ഒന്നിന് ചുരുങ്ങിയത് എഴുന്നൂറ് ഇരട്ടിയാണ്. സാധാരണ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ത്യാഗസമരങ്ങൾക്കും യാത്രകൾക്കുമാണ് ഒന്നിന് എഴുന്നൂറ് ഇരട്ടി പ്രതിഫലം കിട്ടുന്നത്. ഇതേ പ്രതിഫലമാണ് Hajj ഇന് വേണ്ടി ഒരാൾ ചെലവഴിക്കുമ്പോൾ അയാൾക്ക് ലഭിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി. സാധാരണ ഒന്നിന് പത്തിരട്ടി എന്ന് ഖുർആനിൽ പറയുന്നുണ്ടെങ്കിലും ചില അമലുകളെ കുറിച്ച് അള്ളാഹു പറയുമ്പോൾ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതിനെ കുറിച്ച് പറയുമ്പോൾ എഴുന്നൂറ് ഇരട്ടി എന്നാണ് പറയുന്നത്. മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ് കമസലി ഹബ്ബത്തിൻ അംബതത് സബ്അ സനാബില ഫീ കുല്ലി സുംബുലത്തിൻ മിഅതു ഹബ്ബ വല്ലാഹു യുളാഇഫു ലിമൻ വല്ലാഹു വാസിഉൻ അലീം. അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന ഒരാളുടെ ഉദാഹരണം ഏഴ് കതിരുകൾ മുളപ്പിച്ച് ഓരോ കതിരുകളിലും നൂറ് നൂറ് ധാന്യങ്ങളുണ്ട്. അങ്ങനെ എഴുന്നൂറ് ധാന്യങ്ങളെ മുളപ്പിച്ച ഒരു ധാന്യമണി പോലെയാണ്. അഥവാ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു രൂപ ഒരാൾ ചെലവഴിക്കുമ്പോൾ അതിങ്ങനെ വളർന്ന് പെരുകി വലുതായി വലുതായി നാളെ ആഖിറത്തിൽ അള്ളാഹുവിന്റെ മുന്നിൽ അവനെത്തുമ്പോൾ അവന്റെ ഏടുകളിൽ അത് എത്രയോ ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കപ്പെട്ടിട്ടുണ്ടാകും. വല്ലാഹു യുദാഇഫു ലിമൻ യശാ. അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അള്ളാഹു കണക്കില്ലാതെ കൊടുക്കുന്നതാണ്, ഇരട്ടിയാക്കി അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്. അള്ളാഹു വളരെ വിശാലതയുള്ളവനും എല്ലാ കാര്യങ്ങളും അറിയുന്നവനുമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. അതുകൊണ്ട് ചെലവഴിക്കുക എന്നതാണ് മുഅ്മിനീങ്ങളുടെ ഗുണം. സഹാബാക്കളുടെ ജീവിതങ്ങളെക്കുറിച്ച് പഠിച്ചാൽ, പ്രവാചകന്മാരുടെ ജീവിതങ്ങളെക്കുറിച്ച് പഠിച്ചാൽ അവരാരും പിശുക്കന്മാരായിരുന്നില്ല എന്നാണ് പ്രത്യേകമായി അള്ളാഹുവും പ്രവാചകനും നമ്മളെ പഠിപ്പിക്കുന്നത്. അവർ ചെലവഴിക്കുന്ന ആളുകളാണ്, നന്മയുടെ വഴിയിൽ, മോശമായ വഴിയിലല്ല, ദുർവ്യയം ചെയ്യുകയല്ല, മറിച്ച് അള്ളാഹുവിന്റെ മാർഗത്തിൽ സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി അവർ ചെലവഴിക്കാൻ ഒരു മടിയുമില്ലാത്ത ആളുകളായിരുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കുറിച്ച് പറയുന്നുണ്ട്. ഓരോ ദിവസവും പ്രഭാതത്തിൽ മാമി യൗമി യുസ്ബിഹുൽ ഇബാദു ഫീഹി ഇല്ലാ മലക്കാന യൻസിലാൻ, രണ്ട് മലക്ക് അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ഭൂമിയിലേക്ക് ഇറങ്ങി വരും. എന്നിട്ട് ആ മലക്കുകൾ മനുഷ്യർക്ക് വേണ്ടി ദുആ ചെയ്യുമെന്നാണ്. എന്താണ് ദുആ ചെയ്യുക? അള്ളാഹു മഅതി മുൻഫിഖൻ ഖലഫ, നല്ല വഴിയിൽ ചെലവഴിക്കുന്ന ആളുകൾക്ക് നീ ഇനിയും വർദ്ധിപ്പിച്ചു കൊടുക്കണം. അള്ളാഹു മഅതി മുംസിക്കൻ തലഫ, നല്ല വഴിയിൽ ചെലവഴിക്കാതെ പിശുക്കി വെക്കുന്ന ആളുകളെ നീ നശിപ്പിക്കണം, അവരുടെ സമ്പത്ത് ചുരുക്കിക്കളയണം എന്ന് രണ്ട് മലക്കുകളെ പ്രാർത്ഥിക്കാൻ വേണ്ടി അള്ളാഹു പ്രത്യേകം നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. അതുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുക എന്നത് ഉള്ളവരോടാണ് അള്ളാഹു ചെലവഴിക്കാൻ പറയുന്നത്, ഉള്ളവർക്കാണ് അള്ളാഹു നിർബന്ധമാക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്രയും സ്വത്തുണ്ടെങ്കിൽ അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങണം. അം ആമിനു ബില്ലാഹി വറസൂലി, നിങ്ങൾ അള്ളാഹുവിലും അള്ളാഹിന്റെ റസൂലിലും വിശ്വസിക്കുക. വഅൻഫിഖൂ മിമ്മാ ജഅലകും മുസ്തഖ്ലഫീന ഫീ, ഏതൊരു സ്വത്തിലാണോ നിങ്ങൾ അള്ളാഹു പ്രതിനിധികളാക്കിയത് ആ സ്വത്ത് നിങ്ങൾ ചെലവഴിക്കുക. ചില ആൾക്കാർ പറയും എൻ്റെ അടുത്ത് കാശില്ല. അള്ളാഹു പറയും എന്താണോ നിങ്ങളന്ന് ഏൽപ്പിച്ച സ്വത്ത്, അത് ചിലപ്പോ ഭൂമിയായിരിക്കും, ചിലപ്പോ സ്വർണമായിരിക്കും, കച്ചവട ചരക്കുകളായിരിക്കും. ആളുകൾ പിന്നെയും കച്ചവടം വർദ്ധിപ്പിക്കുകയാണ്, ഷോപ്പ് പുതിയ തുടങ്ങാണ്, Hajj ചെയ്യുന്നില്ല. പിന്നെ ഈ ഷോപ്പ് തുടങ്ങി തുടങ്ങി അങ്ങനെ ഓരോ ബ്രാഞ്ചുകൾ തുടങ്ങുകയാണ്. Hajj എന്ന് പറയുന്ന നിർബന്ധമായ കർമ്മത്തെ മാറ്റിവെക്കുകയാണ്. ഇത്രയും അനുഭവങ്ങൾ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആളുകളുടെ ജീവിതത്തിൽ നിന്ന് കണ്ടിട്ടുണ്ട്. അള്ളാഹു പറയാണ്, നിങ്ങളെ അന്ന് ഇപ്പോൾ ഏൽപ്പിച്ച സമ്പത്ത് നിങ്ങൾക്ക് Hajj ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അളവിലുണ്ടെങ്കിൽ നിങ്ങളത് ചെലവഴിക്കണം. അത് അള്ളാഹു നിങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ്, നിങ്ങളുടെ മേൽ നിർബന്ധമായ ബാധ്യതയാണ്. വഅൻഫഖൂ ലഹും അജ്റുൻ കബീർ, അതിന് അള്ളാഹു അവർക്ക് വമ്പിച്ച പ്രതിഫലം നൽകുന്നതാണ്. കഴിഞ്ഞ വർഷം ഈ സമയത്ത് Hajj ഇന് വേണ്ടി അപേക്ഷ ക്ഷണിച്ച സമയത്ത് ഇതേപോലെ Hajj ഇന്റെ മഹത്വങ്ങളെ കുറിച്ച് ഇവിടെ സംസാരിച്ചപ്പോൾ പല ആളുകളും നിയ്യത്ത് ചെയ്തു, അന്ന് തന്നെ അവർ എഴുതി കൊടുത്തു, അവര് Hajj ചെയ്ത് തിരിച്ചു വന്നു. അവർ പറയുന്നുണ്ട്, അന്ന് നമ്മൾ കേട്ടപ്പോൾ എഴുതി കൊടുത്തതാണ്, ഒരു പരിശ്രമം നടത്താമെന്ന് വിചാരിച്ച്. പക്ഷേ അവർ ചെറുപ്പക്കാരായിരുന്നു, യുവാക്കളായിരുന്നു. പക്ഷെ അവർ Hajj കഴിഞ്ഞു തിരിച്ചു വന്നു. അപ്പൊ ഏത് കാര്യവും അതിനുവേണ്ടി ഒരുങ്ങുന്ന സമയത്താണ് അതിന്റെ പ്രേരണ നടത്തേണ്ടത്. സത്യത്തിൽ നമ്മൾ Hajj കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇപ്പൊ മുഹറം മാസത്തിലാണ്. വീണ്ടും ഹജ്ജിനെ കുറിച്ച് ഉണർത്തുന്നതിന്റെ പ്രാധാന്യം ഈ സമയത്ത് നമ്മൾ അപേക്ഷ കൊടുത്താലേ നമുക്ക് അടുത്ത വർഷം ഹജ്ജിന് പോകാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ മാനസികമായി അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങണം, അതിന്റെ രേഖകൾ നമ്മൾ റെഡിയാക്കണം. അപ്പോഴാണ് നമുക്ക് അതിന്റെ വഴികൾ തുറക്കപ്പെടുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ ചെലവഴിക്കുക, അള്ളാഹു നിങ്ങൾക്ക് പകരം നൽകും. ആകാശഭൂമികളെ ചെല സൃഷ്ടിച്ച അന്ന് മുതൽ ഞാൻ ചെലവാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് അള്ളാഹു ഖുദ്സിയായ ഹദീസിൽ പറയുന്നുണ്ട്. യബ്ന ആദം അൻഫിഖ്, അല്ലയോ മനുഷ്യ, നീ ചെലവാക്കുക നല്ല വഴിയിൽ. അൻഫഖു അലൈക, ഞാൻ നിന്റെ മേൽ ചെലവഴിക്കും. ചെലവഴിക്കുന്നവർക്കാണ് അള്ളാഹ് വീണ്ടും കൊടുക്കുക. നല്ല വഴിയിൽ ചെലവഴിക്കുന്നവർക്ക് വലിയ അഭിവൃദ്ധി അള്ളാഹു കൊടുക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, വമാ അൻഫഖ്തും മിൻ ശൈഇൻ ഫഹുവ യുഖ്ലിഫു, ആര് ചെലവഴിച്ചാലും അത് അവന് തിരിച്ചു കിട്ടുമെന്നാണ് അള്ളാഹു പറയുന്നത്. ഇതൊരു സത്യമായ വാക്കാണ്. ആര് ചെലവാക്കിയാലും നല്ല വഴിയിൽ ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ അയാൾക്കത് തിരിച്ചു കിട്ടും. എന്തായാലും അയാളിലേക്ക് തന്നെ അത് തിരിച്ചു വരും. ഈ ദുനിയാവിൽ തന്നെ തിരിച്ചു വരും, പിന്നെ ആഖിറത്തിലും വരും എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നത് സത്യമാണ്. അത് നമുക്ക് ചെലവഴിക്കുന്ന ആളുകളുടെ ജീവിതം നോക്കിയാൽ കാണാൻ പറ്റും. അള്ളാഹ് വീണ്ടും അവർക്ക് പകരം കൊടുക്കുകയാണ്, വീണ്ടും അള്ളാഹ് വർദ്ധിപ്പിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ടതാണ്, നമുക്ക് പ്രിയപ്പെട്ടതാണ്. ഇനി വേറെ പണം വരട്ടെ, ബാങ്കിൽ നിറയട്ടെ, നാല് ലക്ഷം അല്ലെങ്കിൽ ആറ് ലക്ഷം, അപ്പം പോകാം. അള്ളാഹു പറയാണ്, അങ്ങനെ സമ്പത്ത് എന്ന് പറയുന്നത് പണം ലെവലാക്കി വെക്കലല്ല, അതിന്റെ കണക്കാക്കി വെക്കലല്ല, മറിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം നിങ്ങൾക്ക് കയ്യിലുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്തായിട്ട് നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെലവാക്കണം എന്ന് അള്ളാഹുവിന്റെ കൽപ്പന. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ വമാ തുൻഫിഖൂ മിൻ ശൈഇൻ ഫഇന്നല്ലാഹ ബിഹി അലീം. അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം നൽകുന്നത് നിങ്ങൾക്ക് പ്രിയപ്പെട്ടത് ചെലവഴിക്കുമ്പോഴാണ്. പ്രിയപ്പെട്ടത് എന്ന് പറഞ്ഞാൽ ചില ആളുകൾ പ്രത്യേകിച്ച് സൂക്ഷിച്ചു കൊണ്ട് നടക്കുന്ന ചില കാര്യങ്ങളുണ്ടാവും. അത് കൊടുത്താൽ തന്നെ ചിലപ്പോൾ അയാൾക്ക് ഹജ്ജും ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ മറ്റുള്ള ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷെ പൈസ ആയിട്ടില്ല, ബാങ്കിൽ അക്കൗണ്ടിൽ വന്നിട്ടില്ല, അല്ലെങ്കിൽ പണം ലെവലായിട്ടില്ല എന്ന് പറഞ്ഞ് പണത്തിന് വേണ്ടി പിന്നെയും കാത്തു നിൽക്കുന്ന ആളുകളോടാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത്, നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് സ്വത്തുക്കളില്ലേ, നിങ്ങളുടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞാൽ, അത് പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെയും നിങ്ങളുടെ കയ്യിൽ ഇത്രയും സ്വത്തുക്കളുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെലവാക്ക്. വമാ തുൻഫിഖൂ മിൻ ഫഇന്നല്ലാഹ ബിഹി അലീം. നിങ്ങൾ എന്ത് ചെലവാക്കിയാലും നന്മയുടെ വഴിയിൽ അള്ളാഹു അത് വ്യക്തമായി അറിയുന്നവനാണ്. അതിന് അള്ളാഹു നിങ്ങൾക്ക് പകരം നൽകുക തന്നെ ചെയ്യും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അതുകൊണ്ട് കൊടുക്കുക, സമ്പത്തും ശരീരവും സമയവും ഒക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കുക എന്നത് ഈമാനിന്റെ ഒരു അടയാളമാണ്. അവർക്കാണ് അള്ളാഹു എളുപ്പാക്കി കൊടുക്കുക ജീവിതം. ഫഅമ്മാ മൻ അഅതാ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ യുസ്റ. നമുക്കൊരുപാട് കണക്കൂട്ടലുണ്ടാവും നമ്മുടെ ജീവിതം ഭദ്രമാക്കാൻ. പക്ഷെ അള്ളാഹു പറയുന്നത് മറ്റൊരു കാര്യമാണ്. അള്ളാഹു പറയാണ് ഫഅമ്മാ മൻ അഅതാ വത്തഖാ, ആരെങ്കിലും ചെലവാക്കുകയാണ് തന്റെ സമ്പത്തും ശരീരവും സമയവും ഒക്കെ നന്മയുടെ വഴിയിൽ, അതോടൊപ്പം അള്ളാഹിനെ സൂക്ഷിക്കുകയും ചെയ്താൽ അവന്റെ ജീവിതം ഞാൻ എളുപ്പാക്കി കൊടുക്കും. ഓരോ ഘട്ടത്തിലും, അവന്റെ വിവാഹത്തിൽ, അവന്റെ വീടിന്റെ വിഷയത്തിൽ, അവന്റെ മക്കളുടെ വിവാഹത്തിന്റെ വിഷയത്തിൽ, എല്ലാ മേഖലകളിലും അവന് രോഗമുണ്ടാകുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ ഒക്കെ ഞാൻ അവനെ എളുപ്പമാക്കി എളുപ്പമാക്കി അവനെ സ്വർഗത്തിൽ കൊണ്ടെത്തിക്കും. വഅമ്മാ മൻ ബഖില വസ്തഗ്ന, എന്നാൽ ഒരു മനുഷ്യൻ പിശുക്കനായി സ്വയം പോന്നവനാണെന്ന് ധരിച്ചാൽ ഫസനുയസ്സിറു ലിൽ ഉസ്റ, ആവശ്യമുള്ള ഘട്ടത്തിലൊക്കെ അവൻ വലിയ ഞെരുക്കത്തിലായിരിക്കും. അവന്റെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട സമയത്തൊക്കെ അവൻ വലിയ ഞെരുക്കത്തിൽ അകപ്പെട്ടു പോകും. കാരണം ആ ഞെരുക്കം വരുന്നത് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നാണ്. അവൻ നല്ല സമയത്ത് നല്ല വഴിയിൽ ചെലവഴിക്കാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് എപ്പോഴും അവന്റെ ജീവിതത്തിൽ ഇത്തരം അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ അവൻ കുടുങ്ങുന്ന ഒരവസ്ഥ കാണാൻ കഴിയും. അള്ളാഹു പറയാണ് വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദ. ഏറ്റവും വലിയ കുടുക്ക് നീ അവസാനം വീഴുമ്പോഴാണ്. ആ വീഴുന്ന സമയത്ത് ഈ സമ്പത്തൊന്നും നിനക്ക് ഉപകാരപ്പെടൂല, അതൊക്കെ അനന്തരാവകാശികൾ വീതിച്ചെടുക്കും. അതുകൊണ്ട് നിന്റെ നല്ല സമയത്ത് ആരോഗ്യമുള്ളപ്പോൾ നീ അത് ചെലവാക്കിയാൽ അതിന്റെ ഗുണവും പ്രയോജനവും നിനക്ക് കിട്ടും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു വാക്ക് എല്ലാ ഹാജിമാരും അതുപോലെ തന്നെ എല്ലാവരും ഓർമ്മിക്കേണ്ട ഒരു വാക്കാണ്. മാ അമാറ ഹാജുൻ ഖത്തു, ഹാജി ഒരിക്കലും ദരിദ്രനാകൂല എന്നൊരിക്കലും കളവ് പറയാത്ത നുബുവത്തിന്റെ നാവ് കൊണ്ട് പ്രവാചകൻ പറയാണ്, ഒരു Hajj ഒരാൾ നിർവഹിച്ചു കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ഐശ്വര്യങ്ങളും ബർക്കത്തുകളും അള്ളാഹ് നൽകും. പിന്നെ അവന്റെ ജീവിതത്തിൽ ദാരിദ്ര്യം ഉണ്ടാവൂല. എത്ര നല്ല വാക്കാണ്. എത്ര എത്ര ഫണ്ടുകൾ എവിടൊക്കെ കൊണ്ടുപോയി ആൾക്കാർ കൊടുക്കുകയാണ്. വെറുതെ ആൾക്കാർ വിശ്വസിച്ച് കൊടുക്കുകയാണ് പത്ത് ലക്ഷവും ഇരുപത് ലക്ഷവും ഒക്കെ. എന്നിട്ട് അതിൽ നിന്ന് ലാഭം കിട്ടാൻ വേണ്ടി പ്രതീക്ഷിക്കുകയാണ്. അയാൾ അതും കഴിച്ചു, പിന്നെ വെറുതെ രണ്ട് മൂന്ന് മാസം കൊടുത്ത് ഇയാളെ വഞ്ചിക്കുകയാണ്, ഇയാൾ അറിയുന്നില്ല. അള്ളാഹു പറയാണ്, നീ അള്ളാഹുവിന്റെ മാർഗത്തിൽ Hajj കർമ്മത്തിന് വേണ്ടി നീ ചെലവഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ ബർക്കത്ത് നിന്റെ ജീവിതാവസാനം വരെ നിനക്കുണ്ടാവും. ഒരിക്കലും നിന്റെ ജീവിതത്തിൽ ദാരിദ്ര്യം ഉണ്ടാവൂല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ബർക്കത്തുള്ള അമല് ബർക്കത്തുള്ള സ്ഥലത്ത് പോയി ചെയ്യാണ്. ഇന്ന അവ്വല ബൈത്തിൻ വുളിയ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൻ ലിൽ ആലമീൻ. അല്ലാഹു പറയണത് ബർക്കത്തുള്ള സ്ഥലമാണ്, ഐശ്വര്യമുള്ള യാത്രയാണ്, സന്മാർഗം ലഭിക്കുന്ന യാത്രയാണ്, ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ നിറഞ്ഞ യാത്രയാണ്. അതുകൊണ്ട് ഒരാൾക്ക് സമ്പത്തും കഴിവുണ്ടെങ്കിൽ അയാൾക്ക് Hajj ചെയ്യൽ നിർബന്ധമാണ്. അതുകൊണ്ട് ആരെങ്കിലും Hajj ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മൻ അറാദൽ ഹജ്ജ ഫൽയതഅജ്ജൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു ഉടനെ ചെയ്യണം, താമസിപ്പിക്കാൻ പാടില്ല. അതെല്ലാം കഴിഞ്ഞ് മക്കളും മക്കളെ മക്കളും എല്ലാ കല്യാണവും കഴിഞ്ഞു, പിന്നെ വീടെടുത്തു രണ്ടു മൂന്ന്, അതൊക്കെ കഴിഞ്ഞ് അവസാനം വടികുത്തി പോവേണ്ട അമലല്ല Hajj. അത് ഹജ്ജിന് ചെയ്താക്കറിയാം, യുവാക്കളാണ് Hajj ചെയ്യേണ്ടത് എന്ന് അവിടെ പോയാൽ മനസ്സിലാവും. കിലോമീറ്ററുകളോളം നടക്കണം, തിരക്കുകളാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് മൻ അറാദൽ ഹജ്ജ ഫൽയതഅജ്ജൽ, ആരെങ്കിലും Hajj ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവര് പെട്ടെന്നത് ചെയ്യണം. വൃദ്ധരായ മാതാപിതാക്കളെ പറഞ്ഞേക്കുന്ന മക്കളുണ്ട്, അതൊരു സ്നേഹമാണ്. ഉപ്പയും ഉമ്മയും Hajj ചെയ്യണം. പക്ഷെ അവരവിടെ വന്ന് കഷ്ടപ്പെടുന്നത് കാണാൻ കഴിയില്ല. അവർ ചില ആൾക്കാർ വീണ് മരിക്കുകയാണ്, നടന്നും ചൂടിലും. ഒരാൾ പറഞ്ഞു ഈ ഹജ്ജിൽ അദ്ദേഹം നാല് വീൽ ചെയർ ഉപയോഗിച്ചു, നാല് പൊട്ടിപ്പോയി. കാരണം ഒരു സ്ഥലത്തും നടക്കാൻ അദ്ദേഹത്തിന് സാധ്യമല്ല. വീൽ ചെയറിൽ തള്ളി തള്ളി അവസാനം നാല് വീൽ ചെയർ പൊട്ടിപ്പോയി. നമ്മൾ ചിന്തിച്ചു നോക്ക്, അത്രയും ത്യാഗമുണ്ട് Hajj എന്ന അമലിന്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, നിങ്ങൾ Hajj ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ആരോഗ്യ സമയത്ത് ചെയ്യണം, അത് പെട്ടെന്ന് ചെയ്യണം. ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ ഉലമാക്കൾ പറയുന്നുണ്ട്, നിക്കാഹിനേക്കാൾ ഒരാൾ മുന്തിക്കേണ്ടത് ഹജ്ജിനെയാണ്. അഥവാ ഒരാൾക്ക് സമ്പത്തുണ്ടെങ്കിൽ അയാൾ Hajj ചെയ്തിട്ട് നിക്കാഹ് ചെയ്യലാണ് ഏറ്റവും ഉത്തമം. അത്രത്തോളം ഹജ്ജിന് പ്രാധാന്യമുണ്ട് എന്ന് ഉലമാക്കൾ ഈ ഹദീസിനെ വിശദീകരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഉമർ റളിയല്ലാഹു അൻഹു അവരുടെ ഒരു ഖൗലുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആർക്കെങ്കിലും ഹജ്ജിന്റെ സമ്പത്തുണ്ട് പക്ഷെ അവൻ Hajj ചെയ്തില്ല എങ്കിൽ മാത്ത യഹൂദിയൻ ഔ നസ്രാനിയൻ, അവൻ മരിക്കുന്നത് ഒന്നുകിൽ യഹൂദിയായിട്ടായിരിക്കും അല്ലെങ്കിൽ നസ്രാനിയായിട്ടായിരിക്കും. ഒരാൾക്ക് സമ്പത്ത് ഉണ്ടായിട്ടും ഒരാൾക്ക് പോകാനുള്ള മാർഗങ്ങൾ ഉണ്ടായിട്ടും ആരോഗ്യമുണ്ടായിട്ടും അയാൾ Hajj ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ അവൻ മരിക്കുന്നത് യഹൂദിയായിട്ടാണ്, അവൻ മരിക്കുന്നത് നസ്രാനിയായിട്ടാണ് എന്നാണ് വളരെ ഗൗരവത്തിൽ ആ വിഷയത്തെക്കുറിച്ച് ഉണർത്തപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അതിനുവേണ്ടി ഒരുങ്ങണം. പിന്നെ ചില ആളുകൾ പറയും, നമ്മളിങ്ങനെ Umra യും ഹജ്ജൊക്കെ ആവർത്തിച്ച് എന്തിനാ ചെയ്യുന്നത്, അതൊക്കെ പാവങ്ങൾക്കല്ലേ ചെലവഴിക്കേണ്ടത്. അവർക്ക് അവര് പാവങ്ങൾക്കും കൊടുക്കൂല, ഹജ്ജും ചെയ്യൂല. ഇത് പാവങ്ങൾക്ക് കൊടുക്കാന്ന് പറഞ്ഞ എപ്പോഴാണ് കൊടുക്കേണ്ടത്? അബ്ദുല്ലാഹിബ്നു മുബാറക് റഹ്മത്തുള്ളാഹി അവരുടെ ഒരു സംഭവം വരുന്നുണ്ട്. അദ്ദേഹം ഹജ്ജിനു വേണ്ടി യാത്ര പുറപ്പെട്ടു. അങ്ങനെ ഒരു ഗ്രാമത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ ഗ്രാമത്തിൽ അതീവ ദാരിദ്ര്യം. ആ ദാരിദ്ര്യത്തിന്റെ കടുപ്പത്തിൽ അവർ ചത്ത കോഴിയെ പോലും ഭക്ഷിക്കുകയാണ്. ഇത് കണ്ട അബ്ദുല്ലാഹിബ്നു മുബാറക് റഹ്മത്തുള്ളാഹി അവറുകൾ അദ്ദേഹം ഹജ്ജിനു വേണ്ടി യാത്ര പുറപ്പെട്ടതാണ്. ആ സമ്പത്ത് മുഴുവൻ അദ്ദേഹം അവർക്ക് വേണ്ടി ചെലവഴിച്ച് ആ യാത്ര ക്യാൻസൽ ചെയ്ത് മടങ്ങി വന്നു. അത് പിന്നീടുള്ള രണ്ടാമത്തെ ഹജ്ജായിരുന്നു. എന്നാൽ ഒരു മനുഷ്യന് സമ്പത്ത് അള്ളാഹു നൽകി അയാൾ നിർബന്ധമായ Hajj കർമ്മം നിർവഹിച്ചിട്ടില്ലെങ്കിൽ അയാൾക്ക് എല്ലാത്തിനേക്കാളും ഏറ്റവും പ്രാധാന്യം Hajj കർമ്മം നിർവഹിക്കലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നിങ്ങളതിന്റെ സമ്പത്ത് റെഡിയാക്കുക, അതിന്റെ യാത്രാരേഖകൾ തയ്യാറാക്കുക. ചിലപ്പോൾ ഇത് കൊടുക്കാൻ പോകുമ്പോഴായിരിക്കും നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ പാസ്പോർട്ട് ഉണ്ടാവില്ല, അതിന്റെ കാലാവധി കുറവായിരിക്കും. അതിനൊക്കെ പല നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ പൂർത്തിയാക്കണമെങ്കിൽ നമുക്കൊരു അധ്വാനവും പരിശ്രമവും ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇപ്പോഴാണ് അതിന്റെ ടൈം. അതുകൊണ്ട് നമ്മൾ നിയ്യത്ത് ചെയ്യും, നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു വഴികൾ തുറക്കും. അള്ളാഹു നമുക്കെല്ലാവർക്കും Hajj കർമ്മം നിർവഹിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആ വഴിയിലൂടെ ഹിദായത്തും ഈമാനും കരസ്ഥമാക്കി ജീവിതത്തിൽ ഐശ്വര്യം കരസ്ഥമാക്കി ദുനിയാവിലും ആഖിറത്തിലും വിജയികൾ ഉൾപ്പെടാൻ അള്ളാഹു നമുക്കും ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങൾക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.